Hey guys, welcome back to Ladies Hub Ottapalam. Friends, ഇന്ന് ഞാൻ ഔട്ട്ഫിറ്റ്സ് ഒന്നും കാണിക്കാൻ വന്നതല്ല കേട്ടോ. വേറെ എന്തിനാന്നല്ലേ, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ട് ഡ്രസ്സ് തരാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഒരു ഗീവ് അവേയിലൂടെ അടിപൊളി ക്വാളിറ്റി വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് നിങ്ങൾക്ക് ഇന്ന് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അത് ഒരെണ്ണം അല്ല കേട്ടോ, മൂന്ന് അബായ ലോങ് ടോപ്പ് ആണ് നിങ്ങൾക്ക് ഇന്ന് ഗീവ് അവേ ആയിട്ട് തരാൻ പോകുന്നത്. അതിന് വളരെ ചെറിയ റൂൾസേ ഉള്ളൂ. ഗേൾസിന് മാത്രമല്ല കേട്ടോ, ബോയ്സിനെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കാരണം നിങ്ങളുടെ ഉമ്മമാർക്കൊക്കെ ഒരു ഗിഫ്റ്റ് ആയിട്ടും കൊടുക്കാം കേട്ടോ. അബായ ലോങ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഉമ്മമാർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുമല്ലേ വെയർ ചെയ്യാൻ. അപ്പൊ അവർക്കും കൊടുക്കാം, എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ ഒരു ഗീവ് അവേ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ഇഷ്ടം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. രണ്ടിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം ഒരു ഗീവ് അവേ കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരാൾ വിജയിയാവാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഗീവ് അവേയുടെ റൂൾസ് അറിയാനായിട്ടായിരിക്കില്ലേ വെയിറ്റ് ചെയ്യുന്നത്? വെറും സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് റൂൾസ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്തിരിക്കണം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്തിരിക്കണം. യൂട്യൂബ് ആണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കണം കേട്ടോ. ഇനി രണ്ടാമത്തെ റൂൾ വരുന്നത് നമ്മുടെ ഈ വീഡിയോ നിങ്ങളൊന്ന് അഞ്ച് പേർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം. തേർഡ് റൂൾ വരുന്നത് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഇമോജി ആണെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. ആകെ ഈ മൂന്ന് റൂൾസ് മാത്രമാണ് വരുന്നത്. നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത് 3 ആഴ്ചകളിലായിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു ഫസ്റ്റ് വീക്കിൽ ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും, സെക്കൻഡ് വീക്കിൽ ഒരു വിന്നറെ സെലക്ട് ചെയ്യും, ആൻഡ് തേർഡ് വീക്കിലാണ് ലാസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. സോ ഇതുപോലത്തെ ഗിവ് അവേസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും മറക്കാതെ ഈ റൂൾസ് ഒക്കെ ഒന്ന് ചെയ്യുക. വിന്നർ സെലക്ട് ചെയ്യുന്ന വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.